നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ബിജെപി സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റിരിക്കുകയാണ്. സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ വരണാധികാരിയായ കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിയാണ് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. കേരളത്തിന്റെ പ്രഭാരിയായ പ്രകാശ് ജാവദേക്കർ കഴിഞ്ഞ ദിവസം ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിലാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നോമിനി രാജീവ് ചന്ദ്രശേഖർ ആണെന്ന് അറിയിച്ചത്. തുടർന്ന് അധ്യക്ഷ സ്ഥാനത്തേക്ക് രാജീവ് നാമനിർദ്ദേശ പത്രിക നൽകുകയായിരുന്നു. പ്രധാന നേതാക്കളെല്ലാം പിന്തുണച്ച് ഒപ്പിട്ട പത്രികയാണ് അദ്ദേഹം സമർപ്പിച്ചത്. ഇന്ന് സംസ്ഥാന കൗൺസിൽ യോഗം ചേർന്ന ശേഷം ഔദ്യോഗികമായി പ്രഖ്യാപനം നടത്തുകയായിരുന്നു. ഐക്യകണ്ഠേനയാണ് രാജീവ് ചന്ദ്രശേഖറിനെ അധ്യക്ഷനായി തെരഞ്ഞെടുത്തതെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് കേരളത്തിൽ അധികാരത്തിലെത്താനാകട്ടെ എന്നും പ്രഹ്ലാദ് ജോഷി രാജീവിനെ അധ്യക്ഷനായി പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കേരളം ബിജെപിക്ക് ബാലികേറ മലയല്ലെന്ന് തെളിയിക്കാൻ കഴിഞ്ഞെന്നും സ്ഥാനമൊഴിഞ്ഞ അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. ബിജെപി കേരളത്തിൽ അവഗണിക്കാൻ പറ്റാത്ത ശബ്ദമായി മാറിയിട്ടുണ്ട്. ദൈനംദിന പ്രവർത്തനത്തിന് സാധ്യമാകുന്ന നേതാവാണ് രാജീവ് ചന്ദ്രശേഖർ. ഇത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെളിയിച്ചതാണെന്നും അദ്ദേഹം പറഞ്ഞു. കൈവച്ച മേഖലകളിലെ ഉജ്ജ്വല നേട്ടം ബിജെപിക്ക് ഊർജം നൽകുമെന്നും കെ സുരേന്ദ്രൻ പ്രതികരിച്ചിട്ടുണ്ട്. ഇനി വരുന്നത് കേരളം ഭരിക്കാനുള്ള ബിജെപിയുടെ ദശാബ്ദമാണ്. ആ ദശാബ്ദത്തിൽ പാർട്ടിയെ നയിക്കാനുള്ള ഭാഗ്യം രാജീവ് ചന്ദ്രശേഖറിന് ലഭിച്ചിരിക്കുന്നുവെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 5 വർഷം എല്ലാവരുടെയും പിന്തുണയോടെ ബിജെപി അധ്യക്ഷനായി പ്രവർത്തിക്കാൻ സാധിച്ചു. അനേകം മഹാരഥന്മാർ നേതാക്കളായിരുന്ന പാർട്ടിയിൽ എന്നെ പോലെ സാധാരണക്കാരൻ 5 വർഷം അധ്യക്ഷനായിരുന്നു. സാധാരണക്കാരനെ ഏത് പദവിയിലും എത്താനാകുന്ന ഏക പാർട്ടിയാണ് ബിജെപി. ജനപിന്തുണ വർദ്ധിപ്പിക്കാൻ നമ്മുടെ പൂർവികർ പരിശ്രമിച്ചു. മറ്റേത് പാർട്ടിയോടും കിടപിടിക്കാനാകും വിധം ബിജെപി കേരളത്തിൽ മാറി. കേരളം ബിജെപിക്ക് ബാലികേറ മലയാണെന്ന ധാരണ മാറി. അവസാനിപ്പിക്കാൻ പറ്റാത്ത ശക്തിയായി നമ്മൾ മാറി. ബിജെപിയുടെ വളർച്ച സിപിഎം സംസ്ഥാന സമ്മേളനത്തിൽ ചർച്ച ചെയ്തു. രാജീവ് പുതിയ അധ്യക്ഷനായി വരുമ്പോൾ അദ്ദേഹത്തിന് ദൈനംദിന പ്രവർത്തകനാണോ എന്ന് പലരും ചോദിച്ചു. അദ്ദേഹത്തിന് അത് സാധിക്കുമെന്നും ഒരു വർഷം തിരുവനന്തപുരത്ത് പ്രവർത്തിച്ചു കാണിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ആളുകളെ കൊണ്ട് മാറ്റി പറയിപ്പിച്ചു. പുതിയ മാറ്റത്തിന്റെ കടിഞ്ഞാൺ കൈമാറുകയാണ്. ഹിന്ദുക്കളുടെ പാർട്ടി എന്നാണ് ബിജെപിയെ വിമർശിക്കുന്നത്. അല്ല, എല്ലാവരുടെയും പാർട്ടിയാണ് ബിജെപി. 3 മുന്നണികളുള്ള സംസ്ഥാനമാണ് കേരളം. ഇവിടെ മുന്നണി നയിക്കുന്നത് ശ്രമകരമായ ജോലിയാണ്. കൈ നനയാതെ മീൻ പിടിക്കണമെന്ന ചിന്തയുള്ള പ്രതിപക്ഷമാണ്. തദ്ദേശ സ്ഥാപനങ്ങളിൽ ബിജെപിയെ സ്വാധീനിക്കാൻ UDF ശ്രമം നടത്തി. പക്ഷേ UDF LDF സഹകരണം വേണ്ടെന്ന് വെച്ചു, കെ സുരേന്ദ്രൻ പറഞ്ഞു. ബിജെപി സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖരനെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതോടെ കേരളത്തിൽ ബിജെപി ലക്ഷ്യമിടുന്നത് പുതിയ രാഷ്ട്രീയ പരീക്ഷണം കൂടിയാണ്. സംസ്ഥാന നേതൃത്വത്തിലെ പ്രബല നേതാക്കളെ ഒഴിവാക്കി രാജീവിനെ ഇറക്കണമെങ്കിൽ കേന്ദ്രം മനസ്സിൽ കാണുന്നത് കൃത്യമായ പദ്ധതികളാണ്. എന്നാൽ സംഘപരിവാർ പശ്ചാത്തലമോ മുന്നണി രാഷ്ട്രീയത്തിലെ തന്ത്രങ്ങൾ ഒട്ടും വശമില്ലെന്ന് കരുതുന്ന രാജീവിനെ കേരളം എത്രമാത്രം വെല്ലുവിളി സൃഷ്ടിക്കുമെന്ന് കണ്ടറിയണം. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ നേതാക്കൾക്കിടയിലെ ഗ്രൂപ്പ് പോരടക്കം രാജീവ് നേരിടേണ്ട വെല്ലുവിളികൾ എന്തൊക്കെയാകുമെന്നുള്ളതാണ് ചോദ്യം. PK Krishnadas, V Muraleedhara പക്ഷത്തിന്റെ എല്ലാ പ്രതീക്ഷയും തെറ്റിച്ചുകൊണ്ടാണ് രാജീവ് അധ്യക്ഷ പദവിയിലേക്ക് എത്തുന്നത്. സംസ്ഥാനത്തെ പാർട്ടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും തടസ്സം നിൽക്കുന്നത് നേതാക്കൾക്കിടയിലെ ഗ്രൂപ്പ് പോരാണെന്ന് കേന്ദ്ര നേതൃത്വത്തിന് കൃത്യമായ ബോധ്യമുണ്ട്.
ഇരുപക്ഷത്തു നിന്ന് ആരെങ്കിലും അധ്യക്ഷ സ്ഥാനത്തെത്തിയാൽ ഇതിനൊരു കുറവുണ്ടാകില്ലെന്നും കേന്ദ്ര നേതൃത്വത്തിന് റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. ആ സാഹചര്യത്തിലാണ് രാജീവിനെ തലപ്പത്തേക്ക് നിയോഗിച്ചത്. എന്നാൽ ഇരു ഗ്രൂപ്പുകളെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നത് രാജീവിനെ സംബന്ധിച്ച് വെല്ലുവിളി നിറഞ്ഞ ഒന്നാണ്. വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ് രാജീവിന് മുന്നിലുള്ള മറ്റൊരു വെല്ലുവിളി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയുടെ വിജയം വോട്ട് വിഹിതത്തിലെ വർധനവും തന്റെയും കഴിവാണെന്ന് വിശ്വസിച്ചാണ് കെ സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങുന്നത്. ഇനി നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേതാക്കളെ ഏകോപിപ്പിച്ച് നേട്ടമുണ്ടാക്കേണ്ടതും രാജീവിന്റെ ചുമതലയാണ്. എന്നാൽ ജില്ലാ നേതാക്കളുമായോ സംസ്ഥാനത്തെ പ്രധാന നേതാക്കളുമായോ രാജീവിന് അടുത്ത പരിചയമോ സമ്പർക്കമോ ഇല്ല. ഈ പോരായ്മകളെ അതിജീവിച്ച് വേണം രാജീവിന്റെ കേരളത്തിലെ പ്രവർത്തനം. കർണാടകത്തിൽ നിന്ന് സ്വതന്ത്രനായി രാജ്യസഭയിലെത്തിയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ രാഷ്ട്രീയം തുടങ്ങുന്നത്. കേരളത്തിൽ സംസ്ഥാന നേതൃത്വത്തിലെത്തിയ നേതാക്കൾക്കുണ്ടാകുന്ന രാഷ്ട്രീയ പ്രവർത്തന മേഖല രാജീവിനില്ല. സംഘപരിവാർ സംഘടനകളുമായോ RSSുമായോ അടുത്ത ബന്ധമുണ്ടാക്കിയെടുക്കാൻ രാജീവിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെത്തിയ രാജീവിന് മുന്നണി രാഷ്ട്രീയത്തിലെ പരിചയക്കുറവും വെല്ലുവിളി സൃഷ്ടിച്ചേക്കും. എന്നാൽ എല്ലാ പോരായ്മകളെയും പെട്ടെന്ന് മറികടക്കാനുള്ള രാജീവിന്റെ കഴിവാണ് പിന്തുണയ്ക്കുന്നവർ പ്രധാനമായും ചൂണ്ടിക്കാണുന്നത്. തിരുവനന്തപുരം ലോക്സഭയിൽ ശശി തരൂരിനെതിരെ വീറോടെയാണ് രാജീവ് ചന്ദ്രശേഖർ മത്സരിച്ചത്. NSS vote ബാങ്കിൽ വലിയ നുഴഞ്ഞുകയറ്റമാണ് രാജീവ് ചന്ദ്രശേഖർ നടത്തിയത്. NSS നേതൃത്വത്തെ കൂടെ നിർത്തിയ രാജീവ് തന്ത്രം കോൺഗ്രസിനെ അക്ഷരാർത്ഥത്തിൽ നടുക്കിയിരുന്നു. NSSന് തിരുവനന്തപുരത്ത് സ്വന്തമായി സൈനിക സ്കൂൾ അനുവദിച്ച കേന്ദ്ര നീക്കം അടക്കം അതീവ രഹസ്യമായിരുന്നു. ഇതിന് ചുക്കാൻ പിടിച്ച രാജീവിന് SNDP വോട്ടുകളെയും ചേർത്ത് നിർത്താനായി. ക്രൈസ്തവ സഭകൾക്കും രാജീവിനോട് നല്ല മതിപ്പ്. BJPയുടെ കേരള മോഹങ്ങളിൽ അതിനിർണായകമാണ് ഈ 3 വോട്ട് ബാങ്കുകളും. ഇവയിൽ സ്വാധീനം ചെലുത്താനാകുമെന്നതാണ് രാജീവിന് നിർണായകമായത്. കേരളത്തിലെ BJPയിലെ ഗ്രൂപ്പിസമാണ് മുൻപോട്ട് പോകലിന് തടസ്സമെന്ന് കേന്ദ്ര നേതൃത്വം തിരിച്ചറിഞ്ഞു. ഇതാണ് രാജീവിന് തുണയായി മാറിയത്. രാജീവ് ചന്ദ്രശേഖരന് പുറമെ ജനറൽ സെക്രട്ടറി MT Ramesh, മുൻ പ്രസിഡന്റ് V Muraleedharan, Shobha Surendran എന്നിവരായിരുന്നു പട്ടികയിലുണ്ടായിരുന്ന മറ്റു നേതാക്കൾ. ഇവരെല്ലാം മറികടന്നാണ് കേരളത്തിലെ പാർട്ടിയെ നയിക്കാൻ രാജീവ് ചന്ദ്രശേഖർ എത്തുന്നത്. കോർ കമ്മിറ്റി യോഗം തുടങ്ങിയ ഉടൻ ദേശീയ നേതൃത്വം രാജീവ് ചന്ദ്രശേഖരന്റെ പേര് നിർദ്ദേശിച്ചു. ഇത് കേട്ട് കേരളത്തിലെ ഗ്രൂപ്പ് മാനേജർമാർ പോലും അമ്പരന്നു. RSS നേതൃത്വത്തോടും രാജീവാകും നേതാവെന്ന സൂചന നൽകിയിരുന്നു. അവരും പച്ചക്കൊടി നൽകി. BJPക്ക് പുതിയ സംഘടനാ ജനറൽ സെക്രട്ടറിയെയും നൽകിയേക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാലും തിരുവനന്തപുരത്ത് വരുന്ന 5 വർഷം കാണുമെന്ന് പറഞ്ഞ രാജീവ് മത്സരഫലം പുറത്തു വന്നതോടെ പാർട്ടിയുമായി അകന്നിരുന്നു. മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് തൊട്ടു മുൻപ് പൊതുപ്രവർത്തനം ഉപേക്ഷിക്കുന്നു എന്ന രാജീവിന്റെ സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റും വിവാദങ്ങൾക്ക് വഴിയൊരുക്കി. എന്നാൽ ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശം കൂടി പരിഗണിച്ചാണ് രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് പിന്നീട് സജീവമായത്. തിരുവനന്തപുരം നഗരത്തിൽ സ്വന്തം വസതി വാങ്ങിയ രാജീവ് മാസത്തിൽ 7 ദിവസമെങ്കിലും തിരുവനന്തപുരത്ത് ചെലവിടുന്നുണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇനി മത്സരിക്കില്ലെന്ന് തരൂർ വ്യക്തമാക്കിയതോടെ നേരിയ വോട്ടിന് കൈവിട്ട പാർലമെന്റ് മണ്ഡലം 2029 തിരിച്ചുപിടിക്കാമെന്നാണ് രാജീവിന്റെ കണക്കുകൂട്ടൽ.
തരൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചാൽ ലോക്സഭയിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്ന് മുൻകൂട്ടി കണ്ടാണ് രാജീവ് കളം നിറയുന്നതെന്ന വിലയിരുത്തലുമുണ്ടായിരുന്നു. ഏതായാലും ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ കേരള ബിജെപിയുടെ രാഷ്ട്രീയത്തിലേക്കാണ് രാജീവ് ചന്ദ്രശേഖർ അതിന്റെ അമരത്തേക്ക് എത്തുന്നത്. തെരഞ്ഞെടുപ്പുകളിലടക്കം അദ്ദേഹത്തിന്റെ ഒരു വ്യത്യസ്തമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് രീതികളെല്ലാം തന്നെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് സമയങ്ങളെല്ലാം തന്നെ അദ്ദേഹം എതിർ പാർട്ടികളെ കൂടുതൽ ആക്രമിക്കുന്നതിൽ നിന്നും മോദി സർക്കാർ എന്താണ് രാജ്യത്തിന് ചെയ്യുന്നത്, അദ്ദേഹം ഇതുവരെ ചെയ്തിട്ടുള്ള പദ്ധതികളെ കുറിച്ചെല്ലാം തന്നെ ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കുകയും അതുപോലെ തന്നെ യുവ തലമുറയെ കയ്യിലെടുക്കാൻ പറ്റാവുന്ന പുതിയ പദ്ധതികളെക്കുറിച്ചും അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിഞ്ഞാൽ ആവിഷ്കരിക്കാൻ പോകുന്ന പുതിയ നീക്കങ്ങളെക്കുറിച്ചൊക്കെ തന്നെയായിരുന്നു അദ്ദേഹം തെരഞ്ഞെടുപ്പ് വേളകളിൽ സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ അടക്കം ഒരു തലമുറയെ, പുതിയ തലമുറയെ കയ്യിലെടുക്കാനായിട്ട് രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ട് ഇനിയും സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതൊക്കെ കേന്ദ്രം മുന്നിൽ കണ്ടുകൊണ്ടാണ് അദ്ദേഹത്തെ ഇപ്പോൾ ഈ ഒരു താക്കോൽ പദവി നൽകിയിരിക്കുന്നത്.